ഇത് എച്ച് പിയുടെ പമ്പായിരുന്നു. ഇവിടെ ചോദിച്ചിട്ട് കേരളത്തിലെ പമ്പുകളിൽ നമ്മൾ സുരക്ഷിതരാണോ എന്നുള്ള ഒരു ഇതിൻ്റെ ആദ്യത്തെ രംഗമല്ല, ഇതിപ്പോൾ അഞ്ചാമത്തെ പ്രാവശ്യമാണ്. എച്ച് പി ഡി ഒരു പമ്പിലും കയറി ചോദിച്ചേക്കുന്നു. ഓണർമാരാണ് കേട്ടോ പ്രശ്നക്കാർ, കമ്പനിക്കാർക്ക് പ്രശ്നമില്ല. കമ്പനിക്കാർ പറയുന്ന എല്ലാ യാത്രക്കാരും അവരുടെ പമ്പിൽ കയറി കിടന്നോളാനാണ്, പക്ഷേ ഓണർമാർക്കാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ യാത്ര തിരിക്കുകയാണ്.
ബ്രോ ബ്രോ
ആ
ബ്രോ മൂന്നാറുണ്ടായിരുന്നോ കുറച്ച് കുറച്ച് ദിവസം മുന്നേ?
ആ ഉണ്ടായിരുന്നല്ലോ. ആ
ഞാൻ ട്രിപ്പ് വന്നപ്പോ ഞാൻ കണ്ടായിരുന്നു, ആളെ കണ്ടില്ല.
ആ ആ ശരി.
ഇത് ഞാൻ ഈ പട്ടിക്കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
സെയിം ഞാൻ പെട്ടെന്ന് കണ്ടപ്പോ അങ്ങനെ തോന്നിയത്.
നമ്മളാ പമ്പിൽ പോയി ചോദിച്ചപ്പോഴേ അവർക്ക് കിടത്താൻ ഭയങ്കര മടി.
അതാ
ഉം
അവിടെ ഇപ്പൊ വാഴക്കോട് ചോദിച്ചാൽ മതി, വാഴക്കോട് ചോദിച്ചാൽ മതി,
ആളല്ലോ ആളല്ലോ ഉറക്കാലോ.
എന്താ വാഴക്കോട് ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
വാഴക്കോട് ചോദിച്ചാൽ മതി. ഇവിടുന്ന് ഒരു അറുന്നൂറ് മീറ്റർ.
അത്രേ ഉള്ളൂ.
ആ ഒരു കയറ്റം കയറി അപ്പുറത്ത് ടൗൺ.
ആ
അവിടെ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്.
കാശ്മീരല്ലേ?
ആണോ?
ആ വിളിച്ചു പറയണോ?
ആ ഒന്ന് പറഞ്ഞേക്ക്.
കാശ്മീരല്ലേ?
ആ
ആ ഞാൻ ഞാൻ സെയിം ആയിട്ട് കണ്ടാണ്.
അയ്യോ എന്നെ ബ്ലോക്ക് ചെയ്ത് ആക്രമിക്കുന്നേ, ആണ്ടേ എന്നെ ആക്രമിച്ചേ, അങ്ങനെയും വൈറലാവട്ടെ.
അല്ല, ഞങ്ങള് ട്രിപ്പ് വന്നപ്പോ കണ്ടിട്ടുണ്ടായിരുന്നാണേ.
ആ എവിടെ വെച്ചാ കണ്ടത്?
കറക്റ്റ് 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 ഓർമ്മയില്ല. ആ ഒരു വാട്ടർഫോൾസിന്റെ അവിടെ ചായക്കട ഉണ്ടായിരുന്നു, അവിടെ വെച്ചിട്ട് ഒരു പള്ളി ഉണ്ടായിരുന്നു, പള്ളി വെച്ചിട്ട് ആ സെയിം സൈക്കിള് പട്ടിക്കുട്ടി പട്ടിക്കുട്ടി നിൽക്കണ്ടായിരുന്നു.
എന്റെ ദൈവമേ, നമ്മളാ പള്ളിയുടെ അവിടെ വെച്ച്. ആ ആ
അത് പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായത്.
ആ ആ വാള വാഴവര
മര്യാദക്ക് പറഞ്ഞോളൂ.
ആ വാഴ അവിടെ വാട്ടർഫോൾ, ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്.
വാളവര വാളവരല്ലേ
ആ
അവിടെ സൈക്കിള് പഞ്ചറായിട്ട് ഞാൻ അവിടെ അന്ന് കിടന്ന് അന്ന് ആ അന്ന് ആ പട്ടിക്കുട്ടി മാത്രം വെച്ചിട്ട് ഞാൻ ആ മരത്തിൻ്റെ ചോട്ടിൽ ഏ ആ ആ
ആ എന്നിട്ട് ആളാരും നിങ്ങളെ കണ്ടില്ല, ആളെ കണ്ടില്ല. അപ്പൊ പട്ടിക്കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അതെ, മരത്തിന്റെ വീട്ടില് ഇപ്പൊ ചാടി കറിയുമ്പോ കണ്ടത് ഞാന്.
ആ അതായത് ഞാൻ അടിമാലിക്ക് ടയർ വാങ്ങിക്കാൻ പോയതാ, ടയർ പൊട്ടി പോയിട്ട്.
ഓ അടിമാലിക്ക്.
ആ ആ അത് ഇരുപത്തിനാല് കിലോമീറ്റർ.
ഓ അടിമാലി അവിടെ നിന്ന് എത്ര അത്യാവശ്യം ഉണ്ട്. ആ എങ്ങനെ പോയല്ലേ?
അത് ബസ്സിന് പോയിട്ട് ഞാൻ ടയർ വാങ്ങിച്ച് തിരിച്ചു വന്ന് പിന്നെ ടയർ മാറി.
ബ്രോന്റെ യൂട്യൂബ് ചാനൽ വരുന്നത്?
Joppente yathra.
അതെ, ഞാൻ വിളിച്ചു നോക്കാം ചെക്കന്മാരടുത്ത്
Joppente
ആ എവിടെയാ?
സംസാരിച്ചോക്കാം.
ഇവിടെയാണോ?
ആ ഇവിടുത്തെ ആ
പമ്പിലുണ്ടോ?
നേരെ പോയ ലെഫ്റ്റില് റൈറ്റിലുണ്ട്.
ആ അല്ല, ഞാൻ പിന്നെ അകമലയിൽ കിടക്കാമെന്നോർത്തായിരുന്നു.
നേരെ ഇട്ടില്ലെങ്കിൽ എച്ച് ബിയിൽ ചോദിച്ചു നോക്കാർക്ക്.
രണ്ട് പമ്പിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ശരി. അവർ ചോദിച്ചപ്പോഴേ ആ ഓണറോട് വിളിച്ചു ചോദിക്കുന്നു. ഓണറോട് വിളിച്ചു ചോദിച്ചു. ഓക്കെ, വിളിച്ചു ചോദിച്ചാൽ ഒരു ഒരു രണ്ട് മിനിറ്റിൻ്റെ കേസല്ലേ ഉള്ളൂ ഈ സംസാരിക്കുന്നത്.
എന്ത് സ്റ്റേ ചെയ്യാൻ പറ്റും?
ഒരു നമ്മൾ തന്നെ കൊലപാതകത്തിനോ ഇതിനോ ഇരുന്നാൽ ഇരുപത്തിനാല് മണിക്കൂറുള്ള പമ്പാ അത്.
നിങ്ങൾ നാടെവിടെ?
പോട്ടെ.
കോട്ടെ. ഇനിയിപ്പോ എത്ര എത്ര ദിവസത്തെ പ്ലാനാ?
പമ്പിലേ കിടക്കാൻ പറ്റുന്ന ചോദിച്ചാൽ
ആ
എത്ര ദിവസത്തെ പ്ലാനാ?
രണ്ട് വർഷം.
രണ്ടു വർഷം മൊത്തം. തിരിച്ചു പോകാൻ സൈക്കിൾ മാനല്ലേ അങ്ങോട്ട്?
ആ അവിടുന്ന് ഒരു ചവിട്ടി ചവിട്ടണം നേരെ.
അത് അവിടുന്ന് വേറെ വണ്ടി ഇല്ലല്ലോ, ചവിട്ടി പറഞ്ഞു
പുതിയ ടയറ് പുതിയ സെറ്റപ്പ് എല്ലാം ചെയ്തിട്ട് ഒരൊറ്റ ചവിട്ട് നേരെ കന്യാകുമാരി വന്ന് നിൽക്കണം ഇരുപത്തെട്ട് ദിവസം കൊണ്ട്.
നേരെ.
വീഡിയോ
അതിനൊരു
ആൾക്ക്
എടുത്തോണ്ടിരിക്കുക, വീഡിയോ
ഏ
ഉഷാറില്ലാത്തോണ്ടാ?
എടുത്തോണ്ടിരിക്കുക,
ആ
അല്ല, ആൾക്കേ ഉഷാറില്ലാത്തോണ്ടാ വരുന്നത്.
ആ അല്ല, അതങ്ങനെയാ ഉറക്കത്തിന് ഇതാ.
ഏ
ഒന്ന് കൂട് തുറന്നു നോക്ക്, ഇപ്പൊ ചാടി വിളിച്ചാ
ആളെ പേരെന്താ?
കുഞ്ഞി.
കുഞ്ഞി. ഒരു അഞ്ച് പമ്പിൽ നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ട്.
ആ ആ
നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ടാ പോവുക.
ആ ആ ആ ആ
അപ്പൊ ലെഫ്റ്റിൽ നയറുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ എച്ച് പി ഉണ്ട്. അപ്പൊ എവിടെ സെറ്റ് സെറ്റാക്കാൻ പറ്റും നോക്കാം, നോക്കിയോ.
ആ ഏത് നായരാ?
ഇവിടുന്ന് നേരല്ല,
ആ H
H P
H P പറയും.
പിയില്. ആ ആ അതും എച്ച് പി അല്ലേ?
ആ, ഇവിടുന്ന് കുറച്ച് പോകുള്ളൂ. അകമല എത്രങ്ങാട്ട് മുമ്പ്.
അപ്പ ഇപ്പൊ
ആ,
എടാ അവിടെ
കഴിഞ്ഞത്.
ഇപ്പൊ കഴിഞ്ഞ നേരെ ഇവിടെ സെറ്റാവും നോക്കാം.
സെറ്റായോ? അവിടെ
അതാകുമ്പോ ഇവിടെ എടുക്കുമ്പോ സുഖമല്ല ആൾക്ക്. അവിടെ എടുക്കുമ്പോ കുറച്ചുകൂടി ആളും വെളിച്ചും പുല്ലൊക്കെ നല്ല സുഖമായി എടുക്കാം.
എടാ ഇവിടെ എത്ര എടാ വലിയ വലിയ പമ്പൊന്നല്ലല്ലോ, നേരെ ചെറിയ പമ്പല്ലേ, അതാണ് സീന് പറയുന്നത്.
ഏ ആ, മുകളില് അടിപൊളിയാ,
ഏ
ആ ഓ എവിടെ ആണേലും പ്രശ്നമില്ല, നമുക്ക് ആറടി മണ്ണുണ്ട്.
അവിടെ എടുക്കാനല്ലത്. അവിടെ അകമല പോണ വഴിക്ക് ലെഫ്റ്റ് റൈറ്റ് സൈഡിലാ, H P pump right left സൈഡിൽ, എച്ച് പി കഴിഞ്ഞിട്ടാണ് നേരെ.
ആ ആ ഓ ആ നായര. ആ എവിടെയാണേലും കുഴപ്പമില്ല, രണ്ടിടത്തും ആളോട് പറഞ്ഞു.
ആ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ പറഞ്ഞിട്ടുണ്ട്.
തേനടയിൽ എടുക്കാൻ പറ്റുമോ?
അവിടെ മേലത്തെ പമ്പിലും പറഞ്ഞേക്കണേ.
ആ ആ ശരി.
അടിയത്തെ പമ്പത്തെ ആൾക്ക് പോകാൻ വിളിക്കുക.
ഹലോ നമസ്കാരം, Joppente yathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പഴയ ക്ഷേത്രമായതുകൊണ്ട് തന്നെ അത് സംരക്ഷിക്കാൻ വേണ്ടിയാണ് മുകളിൽ മൊത്തത്തിൽ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. കാരണം അതിന് മെയിൻ്റനൻസ് പണികളൊക്കെ വളരെ കുറവാണ് വരുന്നത്. അപ്പോൾ അത് കുരങ്ങന്മാരുടെ ശല്യമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇത്. അവന്മാർക്ക് ഇഷ്ടം പോലെ തേങ്ങയൊക്കെ കിട്ടുന്നതുകൊണ്ട് അവന്മാരിവിടെ അർമാദിച്ച് നടക്കുകയാണ്. ധാരാളം ആളുകളുണ്ട് കേട്ടോ. അടുത്ത് തന്നെ കാടാണ്, കാടിന് സമീപത്താണ് ഈ ക്ഷേത്രം.
അപ്പോഴത്തെ വഴിയിൽ വരുന്ന സമയത്ത് നമ്മൾ കണ്ട വ്യക്തിനെ കണ്ടല്ലോ.
ഹലോ.
ഇത് വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം അരുൺ സ്മോക്കി. ഏ പിന്നെ സ്മോക്കിയുടെ ഗാരേജിലൊക്കെ ഞാൻ പോയായിരുന്നു. അപ്പം അവിടെ ക്ലോസ് ചെയ്യേണ്ട സമയമായതുകൊണ്ടാണ്. പിന്നെ ഒരു വില്ല ഏരിയ ആ ലേറ്റായി പോയി കേട്ടോ വന്നപ്പോൾ.
ഒരുപാട് ലേറ്റ് ആയി ആളിവിടുത്തെ.
അപ്പോൾ
എന്തായാലും എൻ്റെ വക എല്ലാവിധ ആശംസകളും.
ഓക്കെ
ഇനി അടുത്ത പ്രാവശ്യം ഞാൻ കാണുമ്പോ ഒരുപാട് ആ പേര് അറിയപ്പെടുന്ന വലിയൊരു യൂട്യൂബറായി മാറട്ടെ.
okay thank you thank you thank you okay thank you.
set ആവട്ടെ life. okay.
അപ്പം ശരി, കാണാം.
ഞാൻ.
അപ്പോഴത്തേക്ക് നമ്മൾ തേക്കിൻകാട് മൈതാനത്തോട്ട് വന്നതാണ്. മരമൊരു വരം എന്ന രീതിയിലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന മനോഹരമായ തേക്കിൻകാട് മൈതാനം. അപ്പോൾ നമ്മൾ വന്നത് ഇത് വടക്കുന്നാഥൻ്റെ മണ്ഡപം ഒന്ന് കാണാൻ വേണ്ടിയാണ്. അമ്പലത്തിൻ്റെ അകത്ത് നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വെളിയിൽ നിന്ന് ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോഴത്തെ നമ്മൾ തേക്കിൻകാട് മൈതാനത്തൂടിയാണ് നടക്കുന്നത്. തേക്കെവിടെ മക്കളെ എന്ന് ചോദിക്കേണ്ട ഗതികേടാ. മറ്റു മരങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതേണ്ടൊരു തെലഞ്ഞു നിൽക്കുന്നു കുഞ്ഞിനെ വഴിയുടെ സൈഡിൽ നിർത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. അമ്പലത്തിൻ്റെ ഗോപുരത്തിൻ്റെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇത് ദേവീക്ഷേത്രം, അപ്പുറത്ത് കാണുന്നതാണ് ദേവീക്ഷേത്രം. ഇതാണ് ഗോപുരം. ഇന്നലെ ഇവിടെ വിളക്ക് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ചിരാതുകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പത്തെ വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിലോട്ട് വന്നതാണ്. ക്ഷേത്രത്തിനുള്ളിൽ നമ്മൾ പ്രവേശിക്കുന്നില്ല, നമ്മൾ പുറത്തുനിന്ന് ആ മതിൽക്കെട്ടിൻ്റെ മനോഹാരിത കണ്ടിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ കിഴക്കേ ഗോപുരത്തിലാണുള്ളത്.
എവിടെ?
ആ അതെ, ഞാൻ ഓരോ ജില്ലയും മൊത്തമായിട്ടും കയറി ഇറങ്ങിയിട്ടാണ് പോകുന്നത്.
kerala to kashmir. ഇപ്പൊ എവിടുന്നാ വരുന്നത്? അതെ. ആ, എവിടെ സ്റ്റാർട്ട് ചെയ്തു?
കോട്ടയത്തുനിന്ന്.
കോട്ടയത്ത് സ്റ്റാർട്ട് ചെയ്തു.
അതെ,
സൂപ്പർ. കോട്ടയത്ത് നിന്ന് അങ്ങോട്ട് പോയോ, തെക്കോട്ട് പോയോ, നേരെ ഇങ്ങോട്ട് വന്നു?
തെക്കോട്ട് പോയിട്ട് മൊത്തം ഫിനിഷ് ചെയ്തിപ്പോൾ എട്ടാമത്തെ ജില്ല.
എട്ടാമത്തെ ജില്ല.
ആ
ഇനി എങ്ങോട്ടാ? കോഴിക്കോട് ഭാഗത്തേക്കാണോ?
ആ അതെ, പാലക്കാട് ചെന്നിട്ട് ആ അവിടെ കവർ ചെയ്ത് കയറാമെന്ന് ഓർത്താ.
പാലക്കാട് എന്നിട്ട് അങ്ങനെ പോകും.
പിന്നെ അല്ല, ഞാൻ ആതിരപ്പള്ളി ഒന്ന് പോകാൻ വേണ്ടിയാ.
അപ്പൊ എങ്ങനെ ഇങ്ങനെ തിരിച്ചു പോകുന്നു? ആതിരപ്പള്ളി പോകാം.
ആ നമ്മളൊരു മാക്സിമം എല്ലാം കണ്ടാ പോകുന്നത്.
കൂട്ടിനൊരാളും ഉണ്ടല്ലേ?
അതെ അതെ അതെ. നിങ്ങളെവിടുന്നാ?
ഞങ്ങള് മലപ്പുറം തിരൂരങ്ങാടി എന്നൊക്കെ പറയും.
ആ അത് ശരി. ആ ഇനി എങ്ങോട്ടാ?
നിങ്ങൾ എവിടുന്നാ വരുന്നത്? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ?
ആ ഉണ്ട്, ഞാൻ കോട്ടയം.
എവിടുന്നാ വരുന്നത്? കോട്ടയത്താ. സൈക്കിളൊക്കെ അത് മതി.
ആ അത് മതി, അലുമിനിയം ബോഡിയല്ലേ.
അലുമിനിയം.
ആ ഒരു പ്രാവശ്യം റിമൂവ് പൊട്ടിപ്പോയി കാലടി വെച്ച്.
അതെ.
കാലടി വെച്ചല്ല, അത് അടിമാലി വെച്ച് ഞാൻ ആ ആ ഒടിഞ്ഞു പോയി.
റിമ്മ് പൊട്ടിയോ? അല്ല, റിമ്മോ? അതെങ്ങനെയാ?
അപ്പോൾ ആതിരപ്പള്ളിക്ക് വരുന്ന വഴിയാണ് നമ്മൾ. അപ്പോഴത്തെ ഫോറസ്റ്റ് ഏരിയ കിട്ടിയിട്ടുണ്ട്. വൈൽഡ് ആനിമൽസ് ക്രോസിങ് സോൺ കണ്ടല്ലോ, സൂക്ഷിച്ച് പൊക്കോണം കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടുവേ. ഇതുണ്ടോ, വൈൽഡ് ആനിമലായിട്ട് ഞാനും കുഞ്ഞിയും മാത്രമേ ഈ റോഡിലുള്ളൂ. ഏ നാടൻ ജീവികൾ ഒരുപാട് റോഡിലുണ്ട്, പക്ഷേ വൈൽഡ് ആനിമലായിട്ട് ഞാനും കുഞ്ഞിയും മാത്രമേ ഉള്ളൂ തൽക്കാലം ഈ റോഡിലുള്ളൂ. നല്ല റോഡാണ്. അപ്പോൾ തേ തേക്കിൻകാട് മൈതാനത്ത് തേക്കില്ലേലും നമ്മൾ കാട്ടി വന്നപ്പോഴത്തേനും ഇഷ്ടം പോലെ തേക്ക് കണ്ട്. അപ്പോൾ തൃശ്ശൂരിൽ നിന്നുള്ള യാത്ര ഒറ്റ സ്ട്രെച്ചിൽ ഇങ്ങ് പോരുമായിരുന്നു, എങ്ങും സ്റ്റോപ്പില്ലാതെ വെച്ചലക്കി പോരുമായിരുന്നു. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്, അതുകൊണ്ട് ആരും വന്ന് പ്ലാസ്റ്റിക് ഇടാൻ ശ്രമിക്കാതിരിക്കുക. പിന്നെ പോണ വഴിക്ക് വേണമെങ്കിൽ വേസ്റ്റ് ഇടുന്ന പ്ലാസ്റ്റിക് കവറുകൾ ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം, ഇഷ്ടം പോലെ കാണും. അമ്പാരം കൊണ്ടുവന്ന് തട്ടുന്നത് ഫോറസ്റ്റ് സൈഡിലാണ്. നമ്മൾ പത്തനംതിട്ടയും ഇടുക്കിയിലുമൊക്കെ കണ്ടതാണ്. അപ്പോൾ കൊല്ലത്തും. അപ്പോൾ നമ്മൾ നേരെ പോവാണ്, പൊക്കോണ്ടിരിക്കുകയാണ്. ഇനി ഒരു ഇരുപത് കിലോമീറ്റർ കൂടി ഉണ്ട്. ശരിക്കും മടുത്ത്, എന്നാലും ശരി ഇന്ന് അവിടം വരെ ഒന്ന് പോയി എവിടെയെങ്കിലും ഒന്ന് ആൾട്ടാവെങ്കിൽ ആൾട്ടാവാന്ന് വെച്ച് പോവാണ്. ശരിക്കും മടുത്തിട്ടുണ്ട്. ഒരു മുപ്പത്തഞ്ച് കിലോമീറ്ററോളം ഇന്ന് ചവിട്ടിയിട്ടുണ്ട്. മുപ്പത്തഞ്ചിന് മേളിലായി, ഒരു നാൽപ്പതടുത്തായിട്ടുണ്ട്. അപ്പം ശരി, ഞാൻ ഓക്കെയാണ്, കുഞ്ഞി ഓക്കെയാണ്. കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് താഴെ ഇറക്കണം. അവൾക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് കിടത്തിയതാണ്. ഇനിയിപ്പം അവൾക്ക് ഇച്ചിരി പെഡിഗിരി കൊടുത്താൽ തിന്നുമെന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ട് വെള്ളവും കൊടുത്ത് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് യാത്രയാകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വരുന്ന വഴിക്ക് ഞങ്ങൾ ജോയി ചേട്ടനെ കണ്ടായിരുന്നു. ഇവിടെ അടുത്ത് വെച്ച് ജോയി ചേട്ടനുമായിട്ട് സൗഹൃദമൊക്കെ പങ്കുവെച്ച്, ജോയി ചേട്ടൻ എൻ്റെ വീഡിയോ വീഡിയോ ഒക്കെ കണ്ടയാളാണ്. അപ്പോൾ ജോയി ചേട്ടനെ കണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ്, ജോയി ജോയി ചേട്ടനൊരു ലോ ഡ്രൈവറാണ്. അദ്ദേഹം വന്ന് പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് പറഞ്ഞ് ഞാൻ കണ്ടായിരുന്നു, നിങ്ങളെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അപ്പോൾ പുള്ളിയായിട്ടൊക്കെ സംസാരിച്ച് ഒരു സോഡ നാരങ്ങാവെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ച് എന്നിട്ട് ഞങ്ങളിങ്ങോ ഞാനിങ്ങോട്ട് ചവിട്ടി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ശരി, നമ്മുടെ യാത്ര തുടരുകയാണ്. ഇനിയിപ്പോൾ കുഞ്ഞിനെ ഇറക്കണം, അതിനുള്ള പണിയാണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ വന്നപ്പോഴത്തേനും ഡ്രീം വേൾഡ്, ആ ഒരു വാട്ടർ തീം പാർക്കുണ്ടല്ലോ അപ്പുറത്ത്, അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഞാനിങ്ങ് പോകുന്നതേ ഉള്ളൂ. ഒരു ഈ ബസ് ഡ്രൈവർമാർ, അതായത് പ്രൈവറ്റ് ടൂറിസ്റ്റ് ബസ് ഡ്രൈവർമാർ ബോധമില്ലെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം. സത്യം പറഞ്ഞാൽ ബാറ്ററി ചാർജ് ഇല്ലാഞ്ഞുകൊണ്ട് ഞാൻ ഗോപ്രോ വെച്ചിട്ടില്ലായിരുന്നു. ഗോപ്രോ വെച്ചിരുന്നാൽ ഞാൻ പറ കാണിച്ചു തരാമായിരുന്നു. ഒരു വണ്ടി ഇടത്തോട്ട് തിരിഞ്ഞ് കയറുന്നു, ഇവ ഇവിടുന്ന് ആതിരപ്പള്ളി റൂട്ടിൽ നിന്ന് വന്നാണ്. അടുത്ത വണ്ടി അതിനെ ഓവർടേക്ക് ചെയ്ത് കയറി വന്നിരിക്കുന്നു. ഈ തിട്ട കിടക്കുന്നുണ്ടോ, ഈ റോഡിൻ്റെ തിട്ട, അതുപോലെ കട്ടിങ്ങാണ് അവിടെ. ഞാൻ താഴേന്ന് സൈക്കിൾ ചവിട്ടി കയറി വരിക, അതായത് ചാലക്കുടി സൈഡിൽ നിന്ന് ഹൈവേ സൈഡിൽ നിന്ന് ഞാൻ സൈക്കിൾ ചവിട്ടി കയറി വരുന്ന ഇവൻ നേരെ കൊണ്ടുവന്നു. എന്നിട്ടോ അവന് തിരിയേണ്ടതും ആ ഇത് ഡ്രീം വേൾഡിൻ്റെ അകത്തോട്ടാ. ഒന്ന് ഓർത്ത് നോക്കി, അവിടെ ഒരു സെക്യൂരിറ്റി ഇല്ല, ഒരുത്തരും ഇല്ല ഒരു വണ്ടി നിയന്ത്രിക്കാൻ. അതും വളവിലിരിക്കുന്ന സംഭവം, നല്ലൊരു വളവിലാണ് ആ സ്ഥാപനം ഇരിക്കുന്നത്. ഇത് അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ ആതിരപ്പള്ളി വാഴച്ചാലിനടുത്ത്, ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിനടുത്താണ്. അപ്പോൾ ദേ ഇന്നലെ ഈ പള്ളിയുടെ ഈ ഭാഗത്ത് ടെൻ്റ് അടിച്ച് കിടക്കുകയാണ് ചെയ്തത്. അപ്പോൾ പള്ളിയിൽ കുർബാനയൊക്കെ കഴിഞ്ഞ് അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ രാവിലെ ഇറങ്ങുകയാണ്. ഇനി ഒരു പതിമൂന്ന് കിലോമീറ്റർ കൂടെ നമുക്ക് പോകാനുണ്ട്. ഇതാണ് ആ മനോഹരമായ പള്ളി. വഴിയുടെ സൈഡിൽ തന്നെ നമുക്ക് വലിയൊരു പിയാത്ത കാണാൻ പറ്റും. പള്ളിയുടെ മുൻപിൽ തന്നെ ആ പിയാത്ത വളരെ ഉയരത്തിലാണ്. ഏകദേശം പത്തിരുപത്തഞ്ചടി ഉയരമുള്ള ഒരു പിയാത്തയുടെ രൂപമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അരൂർമുഴി വെറ്റിലപ്പാറയാണിത്. ഇതുണ്ട് ഇവിടെ ആ വലിയൊരു പിയാത്ത നമുക്ക് കാണാൻ പറ്റും. അതിനോടനുബന്ധിച്ചൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്രിസ്മസിൻ്റെ അനുബന്ധിച്ചുള്ള അലങ്കാരപ്പണികളൊക്കെ അവരഴിക്കുന്നതേ ഉള്ളൂ. ഔസേപ്പിതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെയൊക്കെ തിരുസ്വരൂപങ്ങളാണ് പള്ളിയുടെ മോണ്ടളത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അച്ഛനോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു നന്ദി വാക്കൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ശരി, അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നമുക്ക് ഇവിടുന്ന് ഇറങ്ങാം. അച്ഛാ, ഞാനൊന്ന് ഇറങ്ങുകയാണ്. ശരി, Okay, thank you father.
പോയി വരൂ. Okay, all the best, all the best.
ആ വെഞ്ചരിപ്പ് വല്ലതും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ ശരി അച്ഛാ, ഓക്കെ, thank you. അപ്പോൾ അച്ഛനോട് യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ പതിയെ നീങ്ങുകയാണ്. അപ്പോൾ ശരി, നമുക്ക് പോകുന്ന വഴിയിൽ കാഴ്ചകളൊക്കെ ആയിട്ട് കൂടാം.
Audio Jungle.